السلام عليكم ورحمة الله وبركاته. مساء الخير، حياكم الله أحبائي وأصدقائي. نحن نرجع إلى مدارسنا الحبيبة بعد عطلة طويلة. പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും വീണ്ടും സ്കൂളിലേക്ക് തന്നെ മടങ്ങുകയാണ്. അറബി ഭാഷ പഠിക്കുന്നവരും പഠിപ്പിക്കുന്നവരുമാണ് നാം എല്ലാവരും. കുട്ടികൾക്ക് അറബി പഠിക്കുന്നതിന് സഹായകമാകുന്ന അധിക വായനയ്ക്ക് വേണ്ടിയുള്ള റീഡിംഗ് കാർഡുകളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പാസേജാണ് ഇന്ന് നമ്മളോട് വായിക്കാൻ പോകുന്നത്. നാലാം ക്ലാസ്സിലെ കുട്ടികൾക്ക് വലതുൻ സാലിഹുൻ, നല്ല കുട്ടി. കാന റാഷിദുൻ യദ്ഹബു ഇലൽ മദ്രസ റഅ റജുലൻ മിസ്കീനൻ യജ്ലിസു ഇൻദ മൗഖിഫിൽ ഹാഫില ഫഹിമ റാഷിദുൻ അന്ന ഹാദ الرجل ജാഇഉ أعطى طعامه لرجل فقال الرجل أنت ولد صالح جزاك الله خيرا. ഈ കുഞ്ഞു കഥയുടെ അർത്ഥം നമുക്ക് മനസ്സിലാക്കാം. വലതുൻ സാലിഹ്, നല്ല കുട്ടി. കാന റാഷിദുൻ, റാഷിദായിരുന്നു. യദ്ഹബു, പോകുകയായിരുന്നു. ഇലൽ മദ്രസത്തി, സ്കൂളിലേക്ക്. റഅ റജുലൻ, അവനൊരു ഒരാളെ കണ്ടു. മിസ്കീനൻ, ഒരു പാവപ്പെട്ട. യജ്ലിസു, അയാൾ ഇരിക്കുന്നു. ഇൻദ മൗഖിഫിൽ ഹാഫില, ബസ് സ്റ്റോപ്പിൽ. ഹാഫില മീൻസ് ബസ്, മൗഖിഫ് സ്റ്റോപ്പ്. ഇൻദ മൗഖിഫിൽ ഹാഫില, ബസ് സ്റ്റോപ്പിനടുത്തിരിക്കുകയാണ്. ഫഹിമ റാഷിദുൻ, റാഷിദ് മനസ്സിലാക്കി. അന്ന ഹാദ റജുല, ഇയാൾ, ഈ വ്യക്തി, ജാഇഉൻ, വിശക്കുന്നവനാണ്. അഅ്ത, അയാൾ കൊടുത്തു, ആ കുട്ടി കൊടുത്തു. ത്വആമഹു, അവന്റെ ഭക്ഷണം, ലി റജുലിൻ, ആ ആൾക്ക് കൊടുത്തു. ഫഖാല റജുലു, ആ ആൾ പറഞ്ഞു, അൻത വലദുൻ സാലിഹുൻ, അൻത നീ, വലദുൻ സാലിഹുൻ, നീ നല്ല കുട്ടിയാണല്ലോ. അപ്പോൾ അയാൾ ആ കുട്ടിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചു, ജസാക്കല്ലാഹു ഖൈറ, അള്ളാഹു നിങ്ങൾക്ക് നന്മ വരുത്തട്ടെ, അള്ളാഹു നന്മ നൽകട്ടെ. ഒരു അനുഗ്രഹം കിട്ടിയാൽ ഉടനെ നാം പറയേണ്ട ഒരു പ്രാർത്ഥനയാണ് ജസാക്കല്ലാഹു ഖൈറ. ഇൻഷാ അള്ളാഹ്. വശുക്രൻ അലാ ഹുസ്നി ഇസ്തിമാഅക്കും. മഅ സലാമ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അള്ളാഹ് ഇനി 1 മുതൽ 4 വരെയുള്ള അതിന് മുകളിലുള്ള ക്ലാസ്സുകളിലേക്കുമൊക്കെ പറ്റുന്ന കുട്ടികൾക്ക് അറബി പഠിക്കാൻ സഹായകമാകുന്ന വിവിധങ്ങളായ ചെറിയ ചെറിയ കഥകൾ, ഖിസ്സത്തുൽ ഖസീറകൾ ഇൻഷാ അള്ളാഹ് നമുക്ക് പരിചയപ്പെടാം. അസ്സലാമു അലൈക്കും.